ലോക സിനിമയുടെ കൊടുമുടി എന്നറിയപ്പെടുന്ന can film festival അതിന്റെ പാം ഓദർ എന്ന പ്രധാന മത്സര വിഭാഗത്തിൽ ഒരു ഇന്ത്യൻ ചിത്രം 30 വർഷങ്ങൾക്കിപ്പുറം അവസരം നേടുന്നു. അതിൽ രണ്ട് മലയാളി നായകന്മാർ ഉൾപ്പെടുന്നു. തങ്ങളുടെ വലിയ വിജയവുമായി അവർ ക്യാനിലെത്തുന്നു, ആടുകയും പാടുകയും ചെയ്യുന്നു. അതിലുമുപരി അതിലൊരു പെൺകുട്ടിയുടെ കയ്യിൽ ഒരു വാട്ടർമെലൻ ബാഗ് ഉണ്ടായിരുന്നു. പലസ്തീൻ ഐക്യദാർഢ്യത്തിനായി ലോകം മുഴുവൻ കരുതിവെച്ച അതേ പ്രതീകം. ക്യാൻ പോലൊരു വേദി കീഴടക്കാൻ ആയത് വലിയ ഭാഗ്യമാണെന്ന് അവർ പറയുന്നു. ലഭിച്ച ഇടത്ത് തന്റെ രാഷ്ട്രീയം വിളിച്ചു പറയുന്നവരാണ് യഥാർത്ഥ കലാകാരൻ അഥവാ വലിയ കലാകാരി. അവിടെ കനി വിളിച്ചു പറഞ്ഞതും അത് തന്നെയാണ്. ഇനി ആരാണ് കനി കുസൃതി? ആ വേറിട്ട ജീവിതകഥ എന്താണ്? മൈത്രേയന്റെയും ഡോക്ടർ ജയശ്രീയുടെയും മകളായി 1985-ലായിരുന്നു കനിയുടെ ജനനം. കനിയുടെ രക്ഷിതാക്കൾ നിയമപരമായി വിവാഹിതരല്ല. ലിവിങ് ടുഗദർ ഒന്നും കേരള സമൂഹത്തിൽ ചിന്തയെപ്പോലും ഇല്ലാതിരുന്ന കാലത്ത് പങ്കാളികളായി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരാണ് ഇരുവരും. ഡോക്ടറായിരുന്ന ജയശ്രീ ജോലിയുമായി ബന്ധപ്പെട്ടും ഉന്നത പഠനവുമായി ബന്ധപ്പെട്ടും തിരക്കിലായതിനാൽ തന്നെ മക്കളെ വളർത്തുക എന്ന ഉത്തരവാദിത്തം മൈത്രേയനാണ് നിർവഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ ബാല്യകാല ഓർമ്മകളിലെ തിളങ്ങുന്ന മുഖങ്ങൾ മൈത്രേയന്റെയും ജയശ്രീയുടെയും അമ്മ അഥവാ അമ്മമ്മയുടേതുമാണെന്ന് കനി ഓർക്കുന്നുണ്ട്. മനുഷ്യർ പരസ്പരം തുല്യരാകണമെന്നും അത് എവിടെയായാലും അളന്നു തൂക്കിയ അഭിസംബോധനകളിലൂടെ കപട ബഹുമാനത്തിന്റെ അഥവാ തുല്യതയില്ലായ്മയുടെ കൊടുക്കൽ വാങ്ങലുകൾ വേണ്ടെന്ന് വെച്ച് അത് ഉറച്ചു വിശ്വസിക്കുന്ന മൈത്രേയൻ അച്ഛ എന്നല്ല മറ്റെല്ലാവരോടും പറയുന്നത് പോലെയാണ് പേര് വിളിക്കണം എന്ന് തന്നെയാണ് മകളോടും ആവശ്യപ്പെട്ടത്. അങ്ങനെ അച്ഛൻ കുഞ്ഞു കനിക്ക് മൈത്രേയനും അമ്മ ജയശ്രീ ചേച്ചിയുമായി. സ്കൂൾ കാലത്ത് മകളുമായി അഡ്മിഷൻ എത്തിയ ജയശ്രീയോട് സെക്കൻഡ് നെയിം നിർബന്ധമാണെന്ന് അധ്യാപിക നിർബന്ധം പറഞ്ഞു. ജയശ്രീ കഴിവതും പറഞ്ഞു നോക്കി കുഞ്ഞുങ്ങൾക്ക് അത്തരം വാലിന്റെ ആവശ്യങ്ങൾ ഏതുമില്ലെന്ന്. പക്ഷെ അധികൃതരുടെ നിഷ്കർഷയെ തുടർന്ന് അവർ വെറുതെ ഒരു ആൽഫബറ്റ് കെ പേരിനൊപ്പം ചേർത്തു. 10ാം ക്ലാസ്സിൽ എത്തിയതോടെ കനി തന്നെയാണ് ആ കെയുടെ തന്റെ ജീവിതത്തിലെ മാനങ്ങൾ നിർവചിച്ചത്. അങ്ങനെ അവൾ കനി കുസൃതിയായി. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഒട്ടൊന്ന് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള, മറ്റുള്ളവർ എന്ത് പറയുമെന്ന് ആശങ്കപ്പെട്ട നല്ല കുട്ടിയായി ജീവിക്കാനുള്ള ശ്രമമാണ് താൻ നടത്തിയിരുന്നത് എന്നാണ് താരം തന്നെ പറയുന്നത്. അങ്ങനെ തന്റെ ലോകവുമായി പൊരുത്തപ്പെടാൻ പണിപ്പെട്ട കുട്ടിക്ക് ഒരിക്കലൊരു ഓഫർ വന്നു. അഭിനയുടെ നാടകത്തിന് പെൺകുട്ടിയെ വേണം, താല്പര്യമുണ്ടോ? സത്യത്തിൽ അതൊരു ഓഫറൊന്നുമല്ല, അപേക്ഷയാണ്. അന്ന് നാടകങ്ങളിൽ അഭിനയിക്കാൻ സ്ത്രീകളെ കിട്ടാൻ അത്രയും ബുദ്ധിമുട്ടാണ്. സഹായിക്കണം എന്നതാണ് സ്ഥിതി. അതുകൊണ്ട് മാത്രം, അവളിലെ നന്മ കൊണ്ട് മാത്രം ആ പെൺകുട്ടി അഭിനയുടെ നാടക കളരിയിലെത്തി. പക്ഷെ പിന്നെ പിന്നെ അവരത് ആസ്വദിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഒരിക്കൽ നാടക എക്സസൈസിന്റെ ഭാഗമായിട്ട് ദീപൻ ശിവരാമന്റെ ഒരു സെഷൻ അന്ന് നിങ്ങൾ ഏറ്റവും സന്തോഷിച്ച മുഹൂർത്തം ഓർത്തെടുക്കാൻ പറഞ്ഞ വേളയിൽ അങ്ങനെ ഒരു നിമിഷം തനിക്ക് ഏത് എന്നറിയാതെ കനി നിർത്താതെ പൊട്ടിക്കരഞ്ഞുപോയി. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചും ശ്രദ്ധിച്ചും ജീവിച്ച തനിക്ക് പക്ഷേ തന്റെ സന്തോഷങ്ങൾ ഓർത്തെടുക്കാൻ പറ്റാത്ത ആഴങ്ങളിലാണെന്ന് തിരിച്ചറിഞ്ഞ അവർ സ്വയം ആ അറിയലിന്റെ തിരിച്ചറിവിന്റെ വഴിയായി നാടകത്തെ കണ്ടു. അത് ജീവിതമാക്കി. തിരുവനന്തപുരത്ത് നിന്നും തൃശൂർക്കാർക്ക് സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക് പോയി. വസന്തസേനയുടെ പ്രധാന വേഷം മുതൽ MG ജ്യോതി സംവിധാനം ചെയ്ത ഹെർമൻ ഹെസയുടെ സിദ്ധാർത്ഥ എന്ന നാടകത്തിൽ കമലയുടെ വേഷം വരെ ഗംഭീര നാടക പ്രകടനങ്ങളുമായി അവർ ലോകം ചുറ്റി വേദികൾ കൈയടക്കി. പിന്നെ നാടകത്തിൽ തന്നെ തുടർ പഠനത്തിനായി ഫ്രാൻസിലേക്ക് പറന്നു. അവിടെ 2 വർഷത്തെ തിയേറ്റർ സ്റ്റഡീസ് കഴിഞ്ഞ് 2009-ൽ തിരിച്ചെത്തി. തുടർന്ന് സുഹൃത്തായ ശങ്കർ രാമകൃഷ്ണൻ കേരള കഫേയുടെ ഭാഗമായി നിർമ്മിച്ച prithviraj നായകനായ ഐലൻഡ് എക്സ്പ്രസിലൂടെ സിനിമയിലേക്ക് എത്തി. അന്ന് വീട്ടിൽ നിന്ന് മാറി താമസിച്ചിരുന്ന ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒരു സ്ത്രീയുടെ നട്ടെല്ലാണെന്ന് വിശ്വസിച്ചിരുന്ന കനി അഭിനയം അത് നാടകമാവട്ടെ സിനിമയാവട്ടെ ഒപ്പം മോഡലിംഗും ജീവിത വൃത്തിയാക്കി. ചില ഫോട്ടോഷൂട്ടിന്റെ പേരിൽ വിവാദങ്ങളിൽപ്പെട്ട സമയത്ത് എനിക്ക് എന്റെ മുഖം പോലെയാണ് എന്റെ ശരീരവും എന്ന് ധീരമായി പ്രതികരിച്ച് കയ്യടി നേടി. സിനിമാ ജീവിതത്തിന്റെ കാര്യത്തിലും തനിക്ക് നേരിടേണ്ടി വന്ന ചില അനുഭവങ്ങൾ, സിനിമയുടെ കാര്യങ്ങൾക്കായി വിളിച്ച് ഒടുവിൽ രാത്രിയിലേക്ക് നീളുന്ന ഫോൺ കോളുകൾ, അതിനോട് നോ പറയുമ്പോൾ ആവിയായി പോകുന്ന അവസരങ്ങൾ, ഇതൊക്കെ കഷ്ടമാണെന്നും ഇവർ തുറന്നു പറഞ്ഞു. കനിയുടെ വ്യക്തി ജീവിതവും വേറിട്ടതാണ്. ഏറെ നാൾ ആനന്ദ് ഗാന്ധി എന്ന യുവ സംവിധായകനുമായി പ്രണയത്തിലായിരുന്നു കനി. തനിക്ക് മോണോഗാമസ് റിലേഷൻഷിപ്പ് പറ്റില്ല എന്ന ബോധ്യത്തിൽ അദ്ദേഹവുമായുള്ള റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് അവർ അവസാനിപ്പിച്ചു. നല്ല സുഹൃത്തുക്കളായി തുടരുന്നു. ഇന്ന് ആനന്ദിനും അദ്ദേഹത്തിന്റെ പാർട്ണർ ശ്രേയയ്ക്കുമൊപ്പമാണ് കനിയുടെ താമസം. കലാകാരി എന്ന നിലയിൽ ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കനിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കാം.